നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രവാസ ലോകത്തുള്ള അസുഖബാധിതരെയും വിസ കാലാവധി തീർന്നവരെയും പ്രായമായവരെയും നാട്ടിലെത്തിക്കണമെന്ന മുറവിളി ചെവികൊള്ളാത്തവർ പ്രവാസികളുടെ മൃതദേഹം ഇതുവരെ നാട്ടിലെത്തിക്കാനുണ്ടായിരുന്ന അനുമതിയും ഇപ്പോൾ നിഷേധിച്ചിരിക്കുകയാണ്. എന്നാൽ പ്രവാസികളെ നാട്ടിലെത്തിക്കാനുള്ള നീക്കം തുടങ്ങിയതായുള്ള വാർത്തകളും പുറത്തേക്ക് വന്നിരുന്നു. കുടുങ്ങിക്കിടക്കുന്ന പ്രവാസികൾക്ക് ഇടക്കാല ആശ്വാസമായി ഇടക്കാല ആശ്വാസമായി ഈ വാർത്ത മാറുന്നുണ്ടെങ്കിലും തന്റെ മണ്ണിൽ അന്തിയുറങ്ങാനുള്ള പ്രവാസികളുടെ അഭിലാഷം നിഷേധിക്കപ്പെടുന്നത് വളരെ ദാരുണമായ അവസ്ഥ തന്നെയാണ്. ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് രംഗത്തേക്ക് എത്തിയിരിക്കുകയാണ് സാമൂഹ്യ പ്രവർത്തകനായ അഷ്റഫ് താമരശ്ശേരി. അഷ്റഫ് താമരശ്ശേരിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: പ്രവാസികളുടെ മൃതദേഹത്തിനോടുള്ള കേന്ദ്ര സർക്കാരിന്റെ അവഗണന ഇന്നും തുടരുന്നു. ഇത്തിഹാദിന്റെ കാർഗോ വിമാനത്തിൽ ഡൽഹി വിമാനത്തിൽ അയച്ച മൃതദേഹങ്ങൾ ഡൽഹിയിൽ ഇറക്കാതെ തിരിച്ചയച്ചു. എന്തിനാണ് പ്രവാസികളോട് ഒരു വാശി എന്ന പോലെ കേന്ദ്ര സർക്കാർ ഈ ക്രൂരത കാണിക്കുന്നത്? എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. ലോക്ക്ഡൌണിനെ തുടർന്ന് അന്താരാഷ്ട്ര വിമാന സർവീസുകൾ നിർത്തിവെച്ചത് ഇപ്പോൾ തന്നെ ഗൾഫ് മലയാളികളെ വലിയ പ്രയാസത്തിലും കടുത്ത മാനസിക സമ്മർദ്ദത്തിലും ആക്കിയിട്ടുണ്ട്. അതിനിടയിലാണ് മൃതദേഹത്തിനോടും ഈ ക്രൂരത. മൃതദേഹങ്ങൾ നാട്ടിലേക്ക് അയക്കുന്നതിന് ഇന്ത്യൻ എംബസിയുടെ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് മാത്രം മതിയായിരുന്നു. ഇപ്പോൾ ഇന്ത്യൻ എംബസിയിലെ അധികാരികൾ ഇന്ത്യയിലെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്ന് നോ ഒബ്ജക്ഷൻ പത്രം വേണമെന്ന് നിർബന്ധിക്കുകയാണ്. കോവിഡ് നയൻറ്റീൻ കാരണമില്ലാതെ മരണപ്പെടുന്നവരുടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാൻ കേന്ദ്ര സർക്കാർ നേരത്തെ അനുവദിച്ചിരുന്നു. അതിന് ഇത്തരം സർട്ടിഫിക്കറ്റ് ആവശ്യമുണ്ടായിരുന്നില്ല. അന്താരാഷ്ട്ര വിമാന സർവീസുകൾ നിർത്തിയതിനാൽ ചരക്ക് വിമാനങ്ങളിലാണ് മൃതദേഹങ്ങൾ എത്തിച്ചിരുന്നത്. പ്രവാസികളുടെ മൃതദേഹങ്ങൾ നാട്ടിലേക്ക് അയക്കുമ്പോൾ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന തടസ്സം നീക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതി അഭിഭാഷകനായ ശ്രീ ദീപക് പ്രകാശ് വഴി ഒരു ഹർജി തിങ്കളാഴ്ച ഞാൻ സമർപ്പിക്കുകയാണ്. കേന്ദ്ര സർക്കാരിനോട് അപേക്ഷിച്ചിട്ടും യാചിച്ചിട്ടും യാതൊരുവിധ പരിഗണനയും കിട്ടുന്നില്ല. ഇനി നമുക്ക് രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠത്തിന്റെ മുന്നിൽ മാത്രമേ രക്ഷയുള്ളൂ. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന ഉണ്ടാകണം. പ്രവാസികളുടെ മൃതദേഹങ്ങൾ താമസമില്ലാതെ നാട്ടിലെത്തിക്കുവാനും കുടുംബാംഗങ്ങൾക്ക് അന്ത്യകർമ്മങ്ങൾ നടത്തുവാനുമുള്ള സാഹചര്യം ഉണ്ടാക്കണമെന്നും അത്യാവശ്യമായി ഹർജി കേൾക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞാൻ ഹർജി ഫയൽ ചെയ്യുന്നത്. എന്തായാലും ഈ കാര്യത്തിൽ ബഹുമാനപ്പെട്ട കോടതിയിൽ നിന്നും അനുകൂലമായ തീരുമാനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിച്ചുകൊണ്ട് അഷ്റഫ് താമരശ്ശേരി തന്റെ ഫേസ്ബുക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.